കുറ്റിപ്പുറം മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ ചുള്ളിക്കാട് പുതുതായി നിർമ്മിച്ച അംഗനവാടി നാടിന് സമർപ്പിച്ചു. ചടങ്ങ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതുകൊണ്ട് അംഗനവാടിക്ക് എത്ര പ്രത്യേകത? 38 അംഗനവാടിയുള്ളത് 37 അംഗനവാടിയും പൂർണ്ണമായ തരത്തിൽ കെട്ടിടത്തിലേക്ക് വന്നു എന്നിവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു. അപ്പം പഞ്ചായത്തും പിന്നെ എന്താണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ അംഗനവാടിയെ സ്നേഹിക്കുന്നു, കൂടെ നിൽക്കുന്നു എന്നതാണ് വലിയൊരു പ്രത്യേകത. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത് ഇത്ര എളുപ്പം സന്തോഷകരമായി പൂർത്തീകരിക്കാനായത്. വളരെ സന്തോഷത്തോടു കൂടി, നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി ഈ അംഗനവാടിയുടെ ഔപചാരികമായ തുറന്നു കൊടുക്കൽ കർമ്മം നിർവഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു നിർത്തുന്നു. നന്ദി.
എംഎൽഎയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്. അവഞ്ഞിക്കാട്ട് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അങ്കണവാടിക്ക് കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യാതിഥിയായിരുന്നു. അങ്കണവാടി നിർമ്മാണത്തിന് സൗജന്യമായി സ്ഥലം നൽകിയ അവഞ്ഞിക്കാട്ട് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കുടുംബത്തിനുള്ള സ്നേഹാദരം എംഎൽഎ നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി Kunjumuhammad, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, K P Shareefa Basheer, ICDS supervisor Suma തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അങ്കണവാടി കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kuttippuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.